പഠിക്കാൻ വേണ്ടിയൊന്നും അല്ല എന്നെ അയക്കുന്നത്, വീട്ടിൽ നിന്നും മാറ്റി നിർത്താനാണ്.
എപ്പോൾ മുതലാ ഇവിടെ ഇരിക്കുന്നേ?
വന്ന് അരമണിക്കൂറായി.
ആ, വന്നിട്ട് അരമണിക്കൂറായെന്നോ?
പഠിപ്പിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിക്കുകയും വേണ്ട.
എന്താ?
ഡ്യൂട്ടി കഴിഞ്ഞ് നീ പോകുമ്പോ എന്തായാലും മഴ പെയ്യും.
നിന്റെ അടുത്ത് രണ്ട് കിഡ്നിയും ഉണ്ടല്ലോ അല്ലേ?
ഓ, എന്റെ അടുത്തേക്ക് വരരുത്. എന്റെ അടുത്ത് വന്ന് എന്റെ സ്വഭാവം മാറും.
ഇതാണ് നിന്റെ റൂം.
ഈ ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
ചേച്ചി, ഇടുക്കല്ലേ?
പറഞ്ഞത്.
എത്ര കഷ്ടപ്പെട്ട് സമ്പാദിച്ചാന്നറിയോ? ഇതെല്ലാം വേനൽക്കാല സ്വപ്നങ്ങൾ പോലെയുണ്ട്. പതിയെ പതിയെ മറഞ്ഞു പോവാൻ പോവാ എല്ലാം. ഇന്നലെ കണ്ട സ്വപ്നം പോലെ. നീ ഇപ്പോൾ ഓക്കെ അല്ലേ?
അല്ല, ഞാൻ ഓക്കെ അല്ല. ചായൻ സോങ്.
ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ?